നിലാവിന്റെ തോഴൻ. രചന jifna nizar. അവതരണം Shahul Malayil. Editing Faisal CM Noonjeri. കാണാൻ കൊതി തോന്നിയെന്ന് പറഞ്ഞു വന്നല്ലേ പാത്തു നീ? തനിക്ക് നേരെ നോക്കാൻ മടിച്ചിരിക്കുന്നവളെ നോക്കി നേർത്തൊരു ചിരിയോടെ ക്രിസ്റ്റി ചോദിച്ചു. തല ഉയർത്തി നോക്കാത്തന്നെ അവളൊന്ന് മൂളി. എന്നിട്ടിങ്ങനെ മുഖം കുനിച്ചിരുന്ന എന്നെ ഇങ്ങനെ കാണുന്നേ? ചിരി കലർന്നവന്റെ ചോദ്യം. ഒന്നെന്നെ നോക്കെന്റെ പാത്തു നീ. നിനക്ക് എന്നെ കാണണ്ടായെങ്കിലും എനിക്കുള്ള നിറച്ചും കാണണം. അവൻ വീണ്ടും ആവശ്യപ്പെട്ടതോടെ അവന് നേരെ ആ മിഴികൾ ഉയർന്നു. തനിക്ക് വേണ്ടി ഒരു പ്രണയത്തിന്റെ കടലൊതുക്കി പിടിച്ച ആ മിഴിയായങ്ങളിലേക്ക് ക്രിസ്റ്റിയും സ്വയം മറന്നുകൊണ്ട് നോക്കിയിരുന്നു പോയി. ഇന്നത്തെ ജോലി തീർന്നോ? ഇച്ചിരി നേരം കഴിഞ്ഞ് പാത്തു ചോദിച്ചു. വെട്ടിയിട്ട് കഴിഞ്ഞു, ഇനി പാലെടുത്ത് ഷീറ്റാക്കാനുണ്ട്. ക്രിസ്റ്റി കാലുകൾ വെള്ളത്തിലേക്ക് ഇറക്കി വെച്ചുകൊണ്ട് വേരിലേക്ക് ചാഞ്ഞു കിടന്നുകൊണ്ട് പറഞ്ഞു. അതിനെപ്പോഴാ? താടിക്ക് കൈ കൊടുത്ത് അവന് നേരെ തിരിഞ്ഞിരുന്നുകൊണ്ട് പാത്തു വീണ്ടും ചോദിച്ചു. തുടക്കത്തിലുണ്ടായിരുന്ന ആ ഒരു തടസ്സം അവർക്കിടയിൽ നിന്ന് ഓടി ഒളിച്ചിരുന്നു അന്നേരം കൊണ്ട്. വെട്ടുകഴിഞ്ഞ പാലെല്ലാം റബ്ബർ മരത്തിന് കീഴെ കെട്ടിയിട്ട ചിരട്ട കണ്ടില്ലേ നീ? അതിലേക്ക് ഒഴുകിയെത്താനുള്ള ടൈം കൊടുക്കണം. ക്രിസ്റ്റി അവൾക്ക് മനസ്സിലാവുന്ന പോലെ പറഞ്ഞു കൊടുത്തു. ഇതൊക്കെ ചെയ്യാൻ ആരെങ്കിലും ഏൽപ്പിച്ചുകൂടെ ഈച്ച? എല്ലാം കൂടി ബുദ്ധിമുട്ടല്ലേ? പാത്തു അവനെ ജിജ്ഞാസയോടെ നോക്കി. അത് ശരി, അപ്പൊ എന്റെ കഞ്ഞിപിടി മുട്ടിക്കാനാണ് മോളുടെ പ്ലാനല്ലേ? അവൻ കണ്ണുരുട്ടി. അതെന്താ അങ്ങനെ പറഞ്ഞ്? ഇതെല്ലാം ഇച്ചയുടേന്നല്ലേ? ഒരു ജോലിക്കാരനെ വെച്ച് അയാൾക്കുള്ള ശമ്പളം കൊടുത്താ ഇച്ചയ്ക്ക് ഭാരം കുറയില്ലേ? കോളേജിൽ നന്നായിട്ട് ശ്രദ്ധിക്കാൻ പറ്റില്ലേ? തീരാത്ത സംശയങ്ങളോടെ പാത്തു അവനെ നോക്കി കണ്ണു ചുരുക്കി. അതൊന്നും ഒറ്റ വാക്കിൽ ഉത്തരം പറയാൻ പറ്റുന്ന കാര്യങ്ങളല്ല എൻ്റെ പാത്തുവോ. എനിക്ക് കുറേ വാക്കിൽ പറ, ഞാൻ കേൾക്കാലോ. പാത്തു വിടാനുള്ള ഭാവമില്ലായിരുന്നു. ആഹാ, പഴയ കുറുമ്പുകാരി ലഹളക്കൊരുക്കുന്നുണ്ടോ? ക്രിസ്റ്റി ചിരിയോടെ അവളെ നോക്കി. കാണാനും മിണ്ടാനും ഏറെ കൊതിച്ചു വന്നവരല്ലേ നമ്മള്. അതൊരു ഗതനകഥ കേട്ട് വെറുതെ സങ്കടപ്പെടണ വേണ്ടേ? കണ്ണ് ചിമ്മി ചിരിച്ചുകൊണ്ട് തന്നെ അവളെ നോക്കി. പറയാം, നിനക്കറിയേണ്ടതെല്ലാം ഞാൻ പറഞ്ഞുതരാം. ഇപ്പോഴല്ല, പിന്നെ ഒരിക്കലും സൗകര്യപൂർവ്വം. നീ അറിയേണ്ട കഥ തന്നെയാണ്. ഒന്നറിയുക, ഒരുപാട് പ്രശ്നങ്ങൾക്കിടയിൽ കിടന്ന് തുഴഞ്ഞുകൊണ്ടിരിക്കുന്നവനാണ് നിന്റെ ഇച്ഛ. പക്ഷേ ഒരിക്കലും തോറ്റുപോയില്ലെന്ന വാശിയുണ്ട്. ക്രിസ്റ്റി ചിരിയോടെ അവളെ നോക്കി. നിങ്ങൾ തോൽക്കൂല ഇച്ഛ. അവൻ പറഞ്ഞു തന്നെ ഉറപ്പിച്ച് വീണ്ടും പറഞ്ഞിട്ട് പാത്തു അവനെ നോക്കി. കാരണം മറ്റുള്ളവരുടെ നോവിനെ തൊട്ടറിയാനുള്ളൊരു മനസ്സുണ്ട്, ദൈവത്തെ പോലെ ഇങ്ങക്ക്. വീണ്ടും പാത്തുവിൻ്റെ കണ്ണിൽ അവനോടുള്ള പ്രണയമാളി. ക്രിസ്റ്റി അതിൽ ലയിച്ചതുപോലെ അവളെ തന്നെ നോക്കിയിരുന്നു. സൂര്യൻ ഉദിച്ചു തുടങ്ങിയിരിക്കുന്നു. തമ്മിൽ അലിഞ്ഞിരിക്കുന്നതുകൊണ്ട് സമയത്തെക്കുറിച്ച് രണ്ടാൾക്കും വലിയ ധാരണയുണ്ടായിരുന്നില്ല. ഇതിനിടെ പാത്തു എഴുന്നേറ്റ് വെള്ളത്തിലിറങ്ങി. തെളിഞ്ഞ വെള്ളത്തിൽ നല്ല കുളിരുണ്ടായിരുന്നു. അതെ, മുഖം കഴുകണ്ട, മലയിൽ നിന്നിറങ്ങി വരുന്ന വെള്ള ചിലപ്പോൾ നിനക്ക് ജലദോഷം വരും, ക്രിസ്റ്റി ഓർമ്മിപ്പിച്ചു. തിരിച്ചു പോണ്ടേ? വെള്ളത്തിലിറങ്ങി നിൽക്കുന്നവളോട് ഇത്തിരി നേരം കഴിഞ്ഞും ക്രിസ്റ്റി ചോദിച്ചു. എനിക്ക് അങ്ങോട്ട് പോകുന്ന ഓർക്കാൻ കൂടി വയ്യയിച്ചേ, ഒരുമാതിരി അവാർഡ് സിനിമ പോലെ. ഒറ്റയൊന്നും എന്നോട് മിണ്ടൂല. പാത്ത് ചുണ്ട് വീർപ്പിച്ചുകൊണ്ട് അവരെ നോക്കി. എങ്കിലും എൻ്റെ കൂടെ പോരുന്നോ? കണ്ണ് ചിമ്മി ചിരിച്ചുകൊണ്ട് ഞാൻ അവളെ നോക്കി.
പോന്നാലോ? പോന്നാ ആ ഷാഹിദ് നമ്മുടെ തലയെടുക്കും, അത്ര തന്നെ. അതും പറഞ്ഞ് ചിരിച്ചുകൊണ്ട് ക്രിസ്റ്റി എഴുന്നേറ്റു. അപ്പൊ നമ്മളെങ്ങനെ? അതുവരെയും ചിരിച്ചെന്നവളുടെ മുഖം വാടി. ആ, ഇനി അതോർത്ത് വെറുതെ ടെൻഷനാവേണ്ട പാത്തു നീ. ഞാനൊരു തമാശ പറഞ്ഞല്ലേ. അറക്കലും ഷാഹിദല്ല, ഓന്റെ ബാപ്പ വന്നാലും ഈ എന്റെ പെണ്ണാ. ക്രിസ്റ്റി മിന്നിട്ടി സ്വന്തമാക്കാൻ കാത്തിരിക്കുന്ന എൻ്റെ സ്വന്തം. അതുപോലെ ക്രിസ്റ്റി അത് പറഞ്ഞു. വീണ്ടും ആ മുഖം തെളിഞ്ഞു. അത് മതി. അവൾ അവനെ നോക്കി ചിരിച്ചു. പക്ഷേ ക്ഷമയോടെ കാത്തിരിക്കണം. ഇച്ചയ്ക്ക് ഇത്തിരി സാവകാശം കൂടി വേണം നിന്നെ എൻ്റെ കൂടെ കൂട്ടാൻ. അതുവരെയും ഉള്ളിലുള്ള ഇഷ്ടത്തെയും ആഗ്രഹത്തെയും അടക്കി പിടിക്കണം. കാണാനും മിണ്ടാനുമൊക്കെ നിറയെ കൊതിയുണ്ടാവും. എനിക്കറിയാം, പ്രണയത്തിൻ്റെ മാജിക്കാണത്രേ അത്. നമ്മളെത്ര ശ്രദ്ധിച്ചാലും നമ്മുടെ കണ്ണുകളും ഭാവങ്ങളും മുറ്റുകാരാവുന്ന മാജിക്. ഇതുപോലെ വീണ് കിട്ടുന്ന ഇടവേളകളിൽ നമ്മൾ തമ്മിൽ കണ്ടിരിക്കും. ഓക്കെ അല്ലേ? വെള്ളത്തിൽ നിൽക്കുന്ന അവൾക്ക് നേരെ കൈ നീട്ടിക്കൊണ്ട് ക്രിസ്റ്റി പറഞ്ഞു. തലയാട്ടി സമ്മതിച്ചുകൊണ്ടുള്ള അവൻ്റെ കൈ പിടിച്ച് വെള്ളത്തിൽ നിന്നും കരയിലേക്ക് കയറി. പോയിക്കോ ഇനി, ഇച്ച വിളിക്കാം. മുടിയിൽ നിന്ന് ഊർന്നു വീണ അവളുടെ തട്ടം തലയിലേക്ക് പിടിച്ചിട്ട് കൊടുത്തുകൊണ്ട് ക്രിസ്റ്റി പതിയെ പറഞ്ഞു. തിരിച്ചു പോവാൻ ഒട്ടും ആഗ്രഹമില്ലെന്ന് അവളുടെ കണ്ണുകൾ നിലവിളിക്കുന്നുണ്ട്. അവൻ്റെ കയ്യിലുള്ള അവളുടെ ഫോൺ അവൾക്ക് നേരെ നീട്ടി ക്രിസ്റ്റി അവൾക്കൊപ്പം മുകളിലേക്ക് കയറി. ഞാൻ പോയിക്കൊള്ളാം, ഇച്ചക്കിനിയും ജോലിയുള്ളതല്ലേ, അത് കഴിഞ്ഞു എൻ്റെ കോളേജിൽ പോകാനും. തനിക്കൊപ്പം മുകളിലേക്ക് നടക്കാനൊരുങ്ങുന്നവനെ കണ്ടുകൊണ്ട് പാത്തു പറഞ്ഞു. സൂക്ഷിച്ചു പോ. അവളെ നോക്കി ക്രിസ്റ്റി ചിരിയോടെ പറഞ്ഞു. ഒരിക്കൽ കൂടി കണ്ണിലേക്ക് നോക്കി നിന്നിട്ട് പാത്തു പതിയെ തിരിഞ്ഞു നടന്നു. മുകളിലെത്തി മറിയുവോൾ അവൾ ഇടയ്ക്കിടെ തിരിഞ്ഞു നോക്കുന്നുണ്ടായിരുന്നു. തിരക്കിട്ടൊരുങ്ങി ക്രിസ്റ്റി റൂമിൽ നിന്ന് പുറത്തു വരുന്ന നോക്കി അവളുടെ മുറിയുടെ വാതിൽക്കൽ ദിൽന നിൽപ്പുണ്ടായിരുന്നു. വല്ലാത്ത ധൃതിയിലാണ് ക്രിസ്റ്റി. പതിവിലേറെ വൈകിട്ടാണ് പാലെടുക്കലും ഷീറ്റിനത് കൂട്ടിവെക്കലുമെല്ലാം തീർത്തത്. അത് കഴിഞ്ഞ് വന്നിട്ട് ആദ്യം നോക്കിയത് പോകുമ്പോൾ ഫൈസിക്കിട്ട മെസ്സേജിന്റെ റിപ്ലൈ വന്നിട്ടുണ്ടോ എന്നായിരുന്നു. അവൻ പ്രതീക്ഷിച്ച മറുപടി തന്നെ ആയിരുന്നുകൊണ്ട് ആ മുഖം ഒന്നുകൂടെ തിളങ്ങി. ചെയ്യുന്ന ജോലികൾക്ക് വീണ്ടും സ്പീഡ് കൂടി. എന്തൊക്കെയോ മനസ്സുകൊണ്ട് അവൻ പ്ലാൻ ചെയ്യുന്നുണ്ടെന്ന് ആ മുഖം കാണുമ്പോൾ തന്നെ അറിയാമായിരുന്നു. 10 മിനിറ്റ് കൊണ്ട് കുളിയൊരുക്കമെല്ലാം കഴിഞ്ഞു. വാച്ച് കെട്ടി ധൃതിയിൽ നടക്കുന്നതിനിടെ മുഖമുയർത്തി നോക്കിയത് ദിൽനയുടെ നേരെയാണ്. താഴേക്കിറങ്ങാതെ വാച്ചിലേക്ക് ഒന്നുകൂടി നോക്കിക്കൊണ്ട് ക്രിസ്റ്റി ചിരിയോടെ അവൾക്ക് നേരെ ചെന്നു. അപ്പോഴും അവനെ നോക്കാനൊരു പ്രയാസമുണ്ടായിരുന്നു ദിൽനയ്ക്ക്. ചായ കുടിച്ചായിരുന്നോ? പക്ഷേ യാതൊന്നും മനസ്സിലില്ലെന്ന പോലെ സ്വാഭാവികമായിട്ടാണ് ക്രിസ്റ്റി ചോദിച്ചത്. ഇല്ല, പതിയാണ് അവൾ പറഞ്ഞത്. പിന്നെന്താ താഴേക്ക് പോവാഞ്ഞേ? ചോദിക്കുന്നതിനൊപ്പം അവൻ അവളുടെ നെറ്റിയിൽ കൈവച്ച് നോക്കി. പനിയൊക്കെ പോയി മിടുക്കി കുട്ടിയായല്ലോ. അവനവളുടെ കവിളിൽ തട്ടി. സോറി. അവനൊട്ടും പ്രതീക്ഷിക്കാതെ ആ കൈകൾ പിടിച്ചുകൊണ്ട് അവൾ നിറഞ്ഞ കണ്ണോടെ ദിൽനെ പറഞ്ഞതും ക്രിസ്റ്റിയുടെ ചിരിമാഞ്ഞു. എന്നാത്തിനാ മോള് ഇപ്പൊ ഒരു സോറി? ചേട്ടായി പറഞ്ഞല്ലേ, കഴിഞ്ഞെന്ന് ഓർക്കണ്ട, അതെല്ലാം വിട്ടളഞ്ഞേക്കുന്നു. അവനവളെ ചേർത്ത് പിടിച്ചു. എനിക്കിപ്പോൾ എന്തോരം സന്തോഷമാണെന്നറിയോ? എൻ്റെ ആ പഴയ അനിയത്തിക്കുട്ടി എനിക്ക് തിരിച്ചു കിട്ടിയതുപോലെ. ചേട്ടായി ഇപ്പോൾ ഒറ്റക്കല്ലെന്നൊക്കെ തോന്നുവാ. ഈ സ്നേഹം ഉണ്ടായാൽ മതി, കാരണമില്ലാതെ ദേഷ്യം കാണിക്കാഞ്ഞാൽ മതി. നീ ഒറ്റക്കാണെന്ന് തോന്നുന്ന നിമിഷം ആരില്ലെങ്കിലും എനിക്കെൻ്റെ ചേട്ടായി ഉണ്ടാവുമെന്ന് ഓർത്താൽ മതി. അത്രയും മതിയല്ലോ.
ക്രിസ്റ്റി ചിരിയോടെ തന്നെ അവളെ നോക്കി. ദിൽനക്ക് അവന്റെ പറച്ചിൽ കേട്ടിട്ട് വീണ്ടും കരച്ചിൽ വരുന്നുണ്ടായിരുന്നു. ഇത്രയേ ഉള്ളായിരുന്നു ഈ മനുഷ്യൻ? ഇത്രയും മതിയായിരുന്നു ഈ ഉള്ള നിറക്കാൻ? അറിഞ്ഞില്ലല്ലോ. അല്ല, അങ്ങനെയല്ല, അറിയാൻ ശ്രമിച്ചില്ലല്ലോ. വീണ്ടും അവൾക്കുള്ള നോവ് കൊണ്ട് നീറി. പറഞ്ഞില്ലേ ഞാൻ, എല്ലാം നിന്റെ കുറുമ്പായിട്ട് ഞാൻ എടുത്തിട്ടുള്ളൂ. എനിക്കിപ്പോൾ ഈ കുറുമ്പി പെണ്ണിനോട് നിറയെ ഇഷ്ടം മാത്രമേ ഉള്ളൂ. അവനൊന്നുകൂടി അവൾ ഇറുക്കി പിടിച്ചു. ദിൽനയെ അവനിലേക്ക് പതുങ്ങിച്ചേർന്നു. ചേട്ടായി അത്യാവശ്യമായിട്ട് ഒരാളെ കാണാൻ പോവാ. അപ്പോയിൻമെന്റ് എടുത്തിട്ട് തന്നെ കാത്തിരിപ്പുണ്ട്. ഇപ്പോൾ പോയിട്ട് ഞാൻ പെട്ടെന്ന് തന്നെ വരാം. വരുമ്പോൾ നിന്നോട് പറയാൻ നീ ഏറെ കൊതിക്കുന്നൊരു കാര്യം ഉണ്ടാവും എനിക്ക്. താഴേക്കിറങ്ങി ചായ കുടിച്ചേച്ച് റെഡിയായിട്ടിരിക്കണം. ഓക്കെ? വീണ്ടും വാച്ചിലേക്ക് നോക്കിയിട്ട് അവളോട് പറഞ്ഞുകൊണ്ട് തിരികെ സ്റ്റെപ്പുകൾ ഓടിയിറങ്ങി. അപ്പോഴവൻ പറഞ്ഞതിൻ്റെ പൊരുൾ മനസ്സിലായില്ലെങ്കിലും അവനുടനെ വന്നെങ്കിലെന്ന് മോഹിച്ചുകൊണ്ടാണ് ദിൽന അവിടുന്ന് മുറിയിലേക്ക് കയറിപ്പോയത്. അവളിലെ പ്രതീക്ഷകളും ആഗ്രഹങ്ങളുമെല്ലാം അവനൊരൊറ്റയാളിലേക്ക് ചുരുങ്ങിപ്പോയതുപോലെ. ബൈക്ക് സ്റ്റാർട്ട് ചെയ്യുമ്പോഴും പുറകെ വന്നിട്ട് മറിയാമ്മച്ചി ചീത്ത പറയുന്നുണ്ട്. കഴിക്കാൻ നേരമില്ലെന്ന് പറഞ്ഞതിനുള്ളതാണ്. ഞാനിപ്പോൾ വരും, വരുമ്പോൾ നല്ല കനത്തിലെന്തെങ്കിലുമൊക്കെ വേണ്ടി വരും, ഇപ്പോഴും കൂട്ടി കഴിച്ചേക്കാം. തിരിഞ്ഞു നോക്കി അതുമാത്രം പറഞ്ഞിട്ട് അവൻ വണ്ടി മുന്നോട്ടെടുത്തു. കുടുംബക്കാരെ മുഴുവൻ സ്നേഹിച്ച് നടന്നപ്പോ ഇപ്പൊ നമ്മളെയൊന്നും കണ്ടാ മിണ്ടൂലേ മോളെ? അങ്ങേയറ്റം സങ്കടം നിറഞ്ഞൊരു ചോദ്യം അരികിൽ നിന്ന് കേട്ടപ്പോഴാണ് പാത്തു ക്രിസ്റ്റിയുടെ ഓർമ്മകളിൽ നിന്ന് പുറത്തു ചാടിയത്. സെഫിയാത്തയാണ്. താൻ ഇത്ര വേഗം നടന്ന് അടുക്കള വശത്തെത്തിയോ? അവൾക്ക് തന്നെ ആശ്ചര്യം തോന്നി. അവനരികിൽ നിന്ന് പോയത് മുതൽ ഒരു സ്വപ്നത്തിലെന്ന പോലെയാണ് നടന്നത് മുഴുവനും. ശ്രദ്ധിക്കണം, നമ്മളറിയാതെ തന്നെ നമ്മുടെ കണ്ണുകളും ഭാവങ്ങളും നമ്മളെ ഒറ്റുകൊടുക്കും. പ്രണയത്തിന്റെ മാജിക്കാണത്രേ അത്. കാതിൽ ഇത്തിരി മുന്നേ കൂടി ക്രിസ്റ്റി ഓർമ്മിപ്പിച്ചതാണ്, എന്നിട്ടും മറന്നു. ഓർമ്മകൾ അവനിൽ നിന്നും തിരികെ പോരുന്നില്ലെന്ന് വാശിയുള്ളതുപോലെ സ്വന്തം തലക്കൊരു കൊട്ടുകൊടുത്തുകൊണ്ട് അവൾ സെഫിയാത്തയെ നോക്കി. അങ്ങനെ പാത്തി ചെയ്യോ സെഫിയാത്ത? അങ്ങനെയാണോ എന്നെ കരുതിയേക്കുന്നേ? നിറഞ്ഞ ചിരിയോടെ അവൾ അവരുടെ കൈ പിടിച്ചു. സെഫിയാത്ത പക്ഷെ വെപ്രാളത്തോടെ ചുറ്റും നോക്കുകയാണ് ചെയ്ത്. എന്നിട്ട് ആ കൈകൾ പതിയെടുത്തു മാറ്റുമ്പോഴും അവരുടെ കണ്ണുകൾ വീടിന്റെ മുകളിലെ നിലയിലേക്കാണ്. ഒരായിരം കണ്ണുകളോടെ ഇവിടെ എവിടെ അവനൊരുവൻ പതിയിരിക്കുന്നുണ്ടാവും. ഇവിടെ നടക്കുന്ന ഓരോന്നും അവൻ രേഖപ്പെടുത്തുന്നുമുണ്ട്. ഇവിടെയുള്ളവർക്ക് എന്നെ കൊണ്ടുള്ള ആവശ്യം തീരുവോളം കാണിക്കുന്ന ഈ കള്ളസ്നേഹം പോലെയാണ് നിങ്ങൾ. അല്ല, എനിക്കറിയാം സഫിയാത്ത, ശരിക്കും അറിയാം നിങ്ങൾ കാണിക്കണ ഈ സ്നേഹം ഇവിടെയുള്ളവരുടെ അഭിനയം. പാത്തു പറഞ്ഞു കേൾക്കിയ സഫിയാത്തയുടെ കണ്ണുകളിൽ ഒരു വെട്ടം മിന്നി വാഞ്ഞുവെങ്കിലും ഞൊടിയിട കൊണ്ട് വീണ്ടും അവൻ ചുറ്റും പരതി. അതവിടെ നിൽക്കട്ടെ, ഈ എവിടെ പോയതാ പെണ്ണെ ഈ വെളുപ്പിനെ? ഈ പിരാന്തി ഇഞ്ഞി പോയില്ല എനക്ക്. മുകളിൽ നിന്നിറങ്ങി വരുന്ന കണ്ടിട്ട് തന്നെയാണ് സഫിയാത്ത ചോദിച്ചതെന്ന് അവൾക്ക് ഉറപ്പുണ്ടായിരുന്നു. ഈ പിരാന്ത് അങ്ങനെയൊന്നും കുറയൂല, കൂടിയാലേ ഉള്ളൂ. കള്ളച്ചിരിയോടെ അവളത് പറയുമ്പോൾ ആ മനസ്സിൽ മഴവില്ലഴകോടെ അവളുടെ പ്രിയപ്പെട്ടവന്റെ മുഖമുണ്ടായിരുന്നു. അവനോടൊപ്പം തീർത്ത ഇത്തിരി നല്ല നിമിഷങ്ങളുണ്ടായിരുന്നു. ഇറങ്ങി നടക്കുന്നതൊക്കെ സൂക്ഷിച്ച് ചെയ്യണേ മോളെ. അത്രമാത്രം പറഞ്ഞിട്ട് സഫിയാത്ത ധൃതിയിൽ മുകളിലേക്ക് നോക്കിയിട്ട് അടുക്കളവാതിൽ കടന്ന് കയറിപ്പോയിരുന്നു. അവരുടെ ആ പകപ്പ് മാറ്റമൊന്നും പാത്തുവിന് മനസ്സിലായില്ല. അല്ലെങ്കിൽ അവളത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് അവരുടെ കണ്ണുകളിലേക്ക് നോക്കിയിട്ടുമില്ല. മനസ്സേതോ സുഖമുള്ള ലഹരിയുടെ നിർവൃതിയും പേറി ഉള്ളിലിരുന്ന് വീർപ്പ് മുട്ടുന്നത് മാത്രം അവൾ അറിയുന്നുണ്ട്. പക്ഷെ അകത്തേക്ക് കയറിപ്പോയിട്ടും സഫിയാത്തയുടെ മുഖത്തെ പരിഭ്രമം മാഞ്ഞിട്ടില്ല.
നിങ്ങളിവിടുത്തെ അടുക്കളക്കാരിയാ, ആ ജോലി മാത്രം ചെയ്യുക. ഇനി അത് മര്യാദക്ക് ചെയ്യാൻ വയ്യെങ്കിൽ അത് നിർത്തിയിട്ട് പോവുക. അറക്കൽ തറവാട്ടിലേക്ക് പുതിയൊരാളെ കിട്ടാൻ വലിയ പ്രയാസമൊന്നും ഉണ്ടാവില്ല. തൊട്ട് മുന്നിൽ വന്നിട്ട് കണ്ണിലേക്ക് നോക്കി പറയുന്ന ഒരുവൻ. അവനങ്ങനെ പറയാനുള്ള കാരണം എന്താണെന്ന് പോലും അപ്പോഴവർക്കറിയില്ലായിരുന്നു. ഫാത്തിമ ഷാഹിദ് കെട്ടാൻ ഉറച്ച പെണ്ണ. അവളോട് നിങ്ങൾ കൊഞ്ചുന്നതും കുഴയുന്നതും പിന്നെ നിങ്ങളുടെ തൊലിഞ്ഞ ഉപദേശവും ഒന്നും എനിക്കത്ര പിടിക്കുന്നില്ല. എനിക്കത് പിടിക്കുന്നില്ലെന്ന് പറയുമ്പോൾ ഇനി നിങ്ങളത് ആവർത്തിക്കരുതെന്ന് തന്നെയാണ്. മനസ്സിലാവുന്നുണ്ടോ? യാതൊരു കരുണയും തൊട്ട് തീണ്ടാത്ത അവന്റെ മുഖത്തേക്ക് ഭയത്തോടെയാണെന്ന് നോക്കിയത്. ഇനി ഇത് പറയാൻ നിങ്ങളെനിക്ക് വിളിപ്പിക്കേണ്ടി വരരുത്. അത് പറഞ്ഞിട്ട് അവൻ തിരിഞ്ഞടക്കുമ്പോൾ ഓർത്തത് ആ പാവം പെണ്ണിനെയായിരുന്നു. തനിക്ക് അവളോടുള്ള വാത്സല്യം ആരോട് അവന് ചോർത്തി കൊടുത്തുകൊണ്ടാണ് ഈ വിളിപ്പിക്കലും വിരട്ടലും. അറക്കലെ എല്ലാവരും ഒരുതരം ആത്മനിർവൃതിയോടെ നോക്കി നിൽക്കുന്നിടത്തുനിന്ന് തിരിഞ്ഞടക്കുമ്പോൾ മനസ്സുകൊണ്ടെന്ന് ഒരുപാട് പ്രാർത്ഥന നടത്തിയത് മുഴുവൻ പാത്തുവിന് വേണ്ടിയായിരുന്നു. ആരുമില്ല പടച്ചോനെ, അതിനെ കാത്തു സൂക്ഷിച്ചുകൊണ്ട് നടക്കാൻ കഴിവുള്ള ഒരുത്തനായിട്ട് അവളെ നീ കൂട്ടി വച്ചേക്കണേ. തിരികെ മഞ്ജുവിൻ്റെ അരികിലെത്തി ജോലികളിലേക്ക് തിരിയുമ്പോഴും അത് തന്നെ, ആ പ്രാർത്ഥന തന്നെയായിരുന്നു സഫിയാത്തയുടെ മനസ്സ് നിറയെ. എവിടെ? അത് ചോദിക്കുമ്പോൾ പോലും ക്രിസ്റ്റിയുടെ സ്വരം പരിക്കനായി പോയിരുന്നു. അകത്തുണ്ട്. ഫൈസി അകത്തേക്ക് കണ്ണു കാണിച്ചു. തിരക്കുണ്ടകത്ത്? ബൈക്കിൽ നിന്നിറങ്ങിയ ക്രിസ്റ്റി വീണ്ടും ചോദിച്ചു. ഇല്ല, ഏറെക്കുറെ എല്ലാവരും മടങ്ങി. ഇനി ഇവനെ പോലെ ജോലിയും കൂലിയൊന്നുമില്ലാത്ത 5-6 പേര് മാത്രം. റോയ്സ് സ്ഥിരമായി പോകുന്ന ജിമ്മിന്റെ മുന്നിലായിരുന്നു അവർ. അവിടുത്തെ സ്ഥിതിഗതികൾ അന്വേഷിച്ച് നോക്കാൻ ഫൈസി ഏർപ്പാട് ചെയ്തിരുന്നു. ടൗണിൽ നിന്ന് അല്പം ഉള്ളിലോട്ടാണ്. അതിനു മുന്നിലുള്ള ഒരു പോക്കറ്റ് റോഡാണ്. വലിയ തിരക്കൊന്നുമില്ലാത്തൊരു ഏരിയ, വീടുകളും അധികമൊന്നുമില്ല. ഫൈസി ഓരോന്ന് വിശദീകരണം തന്നപ്പോൾ തന്നെ ഇവിടെ ഇട്ട് അവനെ പൊക്കാമെന്ന് തീരുമാനിച്ച് ഉറപ്പിച്ചതാണ്. മരണക്കുരുക്കിൽ നിന്നും ദിൽനയെ ജീവിതത്തിലേക്ക് തന്നെ തിരികെ കൈപ്പിടിച്ചിറക്കിയ ആ നിമിഷം ഉറപ്പിച്ചതാണ്. ഇനി ഈ ശുഭകാര്യത്തിനൊട്ടും വൈകിക്കാൻ പാടില്ല എന്നത്. അവൾക്ക് മുന്നിലേക്ക് ജീവിക്കാനൊരു കാരണം ഇട്ടുകൊടുക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. ആദ്യം വേണ്ടത്, ഇല്ലാതാക്കേണ്ടത് റോയ്സിൻ്റെയും അവൻ്റെ അമ്മയുടെയും ചുണ്ടിലെ വിജയശിരിയാണ്. തുടക്കം അവിടെ നിന്നും ആവട്ടെ. വീട്ടിൽ കയറി ആ പരട്ടത്തള്ളയുടെ മുന്നിലിട്ടാ ഇവനെപ്പോലുള്ള വീരന്മാരുടെ എല്ലൊടിക്കേണ്ടത്. പക്ഷെ അതിൻ്റെ പ്രത്യാഘാതം താൻ ഊഹിക്കുന്നതിലും മുകളിലാവും. അല്ലെങ്കിൽ അങ്ങനെയാക്കും സൂസമ്മയും വർക്കിയും കൂടി. റഷീദെങ്കിൽ അകത്തേക്ക് കയറ്റും മുന്നേ ക്രിസ്റ്റി ഫൈസിയെ നോക്കി ചോദിച്ചു. റഷീദൊക്കെ വരും, നമ്മളോട് തുടങ്ങി വെക്കാൻ പറഞ്ഞിട്ടുണ്ട്, ഫൈസി ചിരിയോടെ പറഞ്ഞു. കാറെടുത്തില്ലേ? ക്രിസ്റ്റി വീണ് ചോദിച്ചു. ആര്യനുണ്ട്. റോഡിൽ കുറച്ച് മാറി നിർത്തിയിട്ട കാറിന് നേരെ ഫൈസി കൈ ചൂണ്ടി കാണിച്ചുകൊണ്ട് പറഞ്ഞു. അവർ നോക്കുന്ന കണ്ടതും അങ്ങോട്ട് തന്നെ നോക്കിയിരിക്കായിരുന്ന ആര്യൻ കൈപൊക്കി കാണിച്ചു. ക്രിസ്റ്റി അവന് നേരെ കൈപൊക്കി കാണിച്ചു. വാ. അകത്തേക്ക് കയറിക്കൊണ്ട് ക്രിസ്റ്റി ഫൈസിയെ വിളിച്ചു. പുറത്തൊന്നും കാണുന്ന പോലെയല്ല, അകത്ത് കയറി നോക്കുമ്പോൾ കുറച്ചുകൂടി വിശാലതയുണ്ട്. നിരത്തിയിട്ട വർക്കൗട്ട് യന്ത്രങ്ങൾ ഒട്ടുമുക്കാലും ഒഴിഞ്ഞു കിടക്കുന്നുണ്ട്. ഫൈസി പറഞ്ഞ പോലെ 5-6 പേരുണ്ട്. മരിച്ചാലും വേണ്ടിയില്ല ആരോഗ്യം മതിയെന്ന് വാശിയുള്ള പോലെ അവിടെ കിടന്ന് സാഹസം കാണിക്കുന്നു അവിടെയുള്ളവരെല്ലാം. ചുറ്റും കണ്ണോടിച്ച് നോക്കിയ ക്രിസ്റ്റിയുടെ കണ്ണുകൾ റോയ്സിൽ പതിന് വലിയ താമസമൊന്നും ഉണ്ടായില്ല. അവൻ മുഖം തിരിച്ചു നോക്കിയ ആ നിമിഷം തന്നെ ഫൈസി അവനെ നോക്കി. രണ്ടാളും തമ്മിൽ നോക്കി ചിരിച്ചിട്ട് അവന് നേരെ നടന്നു. ക്ഷീണിച്ചോണാ മക്കളെ.
കിതപ്പോടെ നടുവിൽ കൈകുത്തി നിൽക്കുന്ന റോയ്സിന്റെ തോളിൽ കൈയിട്ട് പിടിച്ചുകൊണ്ട് ക്രിസ്റ്റി ചോദിച്ചു. അവൻ ഞെട്ടിത്തിരിഞ്ഞു നോക്കി. കുതിരിമാറ് മുന്നേ അപ്പുറം ഫൈസിയും ചേർന്ന് നിന്നു. റോയ്സിന്റെ മുഖം വിളറി വെളുത്തുപോയിരുന്നു. ഭയം കാരണം അവന് ശബ്ദം പോലും പുറത്തേക്ക് വരുന്നുണ്ടായിരുന്നില്ല. മക്കള് പേടിച്ചോടാ. ക്രിസ്റ്റി വീണ്ടും ക്രൂരം നിറഞ്ഞ ചിരിയോടെ അവന്റെ നേരെ നോക്കി. നിനക്കെന്താണ് അവിടെ കാര്യം? അവിടെ നിൽക്കുന്ന ആരെങ്കിലും ശ്രദ്ധിക്കണേന്ന പ്രാർത്ഥനയോടെയാണ് അല്പം ഉറക്കെ ഉള്ളിലെ ഭയം മറച്ചു പിടിച്ചുകൊണ്ട് റോയ്സ് അങ്ങനെ ചോദിച്ചു. ഞങ്ങളൊരു 1.5 കിലോ പിണ്ണാക്ക് വാങ്ങാൻ വന്നാ മോനെ, അത് ഇവിടെയല്ലേ കിട്ടുന്നത്? ക്രിസ്റ്റി ചിരിച്ചുകൊണ്ട് ചോദിച്ചു. ഗുണ്ടായിസം കാണിക്കാനാണ് വന്നെങ്കിൽ നിനക്ക് തെറ്റിയടാ. ഇത് എന്റെ ഏരിയ, ഇവരെല്ലാം എന്റെ ആളുകളും. അവിടെയുള്ളവർ ശ്രദ്ധിക്കുന്നുണ്ടെന്നറിഞ്ഞു ഒന്ന് കുതിരിക്കൊണ്ട് റോയ്സ് അല്പം വീറോടെ പറഞ്ഞു. ഓഹോ, അങ്ങനെയാണോ? ഇല്ലാത്ത മസിലും പൊലിപ്പിച്ച് നിൽക്കുന്നവരെയും നോക്കി ക്രിസ്റ്റി വീണ് ചിരിച്ചു. എന്താണ് ബ്രോ, സീനാണോ? അവരിലൊരുത്തൻ വിളിച്ചു ചോദിച്ചു. റോയ്സ് വിജയച്ചിരിയോടെ ക്രിസ്റ്റിയെ നോക്കി. വിടന്നെ. അതും പറഞ്ഞിട്ട് അവൻ കുതിരി മാറിയിരുന്നു. എന്താ പ്രശ്നം? കൂട്ടത്തിൽ ഇച്ചിരി മൂപ്പുള്ളവൻ അവരുടെ അടുത്തേക്കൊന്ന് ചോദിച്ചു. റോയ്സ് അവനെ നോക്കിയിട്ട് ക്രിസ്റ്റിയെ പുച്ഛത്തോടെ നോക്കി. നിങ്ങളെപ്പോലെയുള്ള ഊതി വീർപ്പിച്ച ഇമാതിരി മസിലൊന്നും കാണുകയല്ല. എന്നാലും പറയുവാ, ഞങ്ങൾ വന്ന് ഇവനെ പൊക്കാനാ. പൊക്കാൻ വന്നാണെങ്കിൽ അത് ചെയ്തിട്ട് തന്നെ പോവും, അതിലാർക്കും സംശയമൊന്നും വേണ്ട. ക്രിസ്റ്റിയുടെ മുഴക്കുള്ള സ്വരം അവിടെ മുഴങ്ങി. പിന്നെ പറയാനുള്ളത്, പൊക്കിക്കൊണ്ടുപോകുന്ന നന്നായിട്ടൊന്ന് പെരുമാറി വിടാൻ തന്നെയാ. അതെന്തിനാണെന്ന് ചോദിച്ചാ വീട്ടിൽ കയറി കളിച്ചാ റോഡിലിട്ട് പൊട്ടിക്കുമെന്ന് എൻ്റെ ഒരു പോളിസിയായി പോയി അനിയന്മാരെ. ക്രിസ്റ്റി വീണ്ടും അവരെ നോക്കി. പിന്നെ ഞാനിവനെ കൊണ്ടുപോകുമെന്ന് പറഞ്ഞാൽ കൊണ്ടുപോകും. അതിനിടയിൽ കയറി വന്ന് തള്ളി മേടിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ മാത്രം എനിക്ക് നേരെ വരിക. ഇല്ലെങ്കിൽ നിങ്ങളിവിടെ എന്നാത്തിനാണോ വന്ന് അത് ചെയ്തിട്ട് മിണ്ടാതെ ഒതുങ്ങിയിരിക്കുക. എന്നാ വേണമെങ്കിലും നിങ്ങൾക്ക് തീരുമാനിക്കാം. ഞാനൊരു 10 സെക്കൻഡ് തരാം, ആലോചിച്ച് നോക്കാം. ഒന്നും തോന്നരുത്, എനിക്ക് പോയിട്ട് ഒത്തിരി ചെയ്തു തീർക്കാനുണ്ട്. അതാ ടൈം വെട്ടിച്ചുരുക്കിയത്. സമയത്തിനൊക്കെ ഇപ്പൊ എന്നാ ടൈമിങ്ങാ. അവൻ മുന്നിലേക്ക് വന്ന ബാക്കിയുള്ളവരെ കൂടി നോക്കി കണ്ണ് ചിമ്മി കാണിച്ചിട്ട് ക്രിസ്റ്റി പറഞ്ഞു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം. കഥ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക.